ചില സന്ദർഭങ്ങളിൽ നമുക്കുണ്ടാകുന്ന തകർച്ചയും തളർച്ചയും അതിൽ നിന്നൊക്കെ രക്ഷ നേടാൻ ചിലരുടെ വാക്കുകൾ നമുക്ക് കരുത്ത് നൽകും. അതുപോലെ ശക്തരായി ജീവിക്കാൻ ചാണക്യൻ നൽകിയ വചനങ്ങൾ കേൾക്കാം. വിഡ്ഢികളോട് നിങ്ങൾ ഒരിക്കലും വാദവിവാദം ചെയ്യാൻ പോവരുത്. അത് നിങ്ങളുടെ സമയം നഷ്ടപ്പെടുത്തുക മാത്രമാണ്. വെറുപ്പ്, ശത്രു, രോഗം ഇവ ഒന്നും തന്നെ ചെറുതായി കാണരുത്. ഇതിനുള്ള പരിഹാരം പെട്ടെന്ന് തന്നെ കാണേണ്ടതാണ്. എത്ര കഠിനമായ പരിതസ്ഥിതികളിലും തൻ്റെ ലക്ഷ്യത്തിനു നേരെ ചുവടുവെച്ചുകൊണ്ട് നീങ്ങുന്നവർക്ക് മാത്രമേ ഭാഗ്യം പോലും തുണയായി ഉണ്ടാവുകയുള്ളൂ. മറ്റുള്ളവരുടെ തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ അതിൽ നിന്നും പാഠം പഠിക്കേണ്ടതാണ്. കാരണം സ്വയം തെറ്റു സംഭവിച്ചതിന് ശേഷം പാഠം പഠിക്കുവാൻ തീരുമാനിച്ചാൽ ജീവിതം ഒരുപാട് വ്യർത്ഥമായി പോകുന്നതാണ്. ഏതെങ്കിലും ഒരു വ്യക്തി ഉന്നത സ്ഥാനത്ത് ഇരിക്കുന്നു എന്ന കാരണത്താൽ ആ വ്യക്തി ഉന്നതനാകുന്നില്ല. എപ്പോഴും ഒരു വ്യക്തി സ്വന്തം ഗുണങ്ങൾ കൊണ്ടാണ് ഉന്നതനാകുന്നത്. നിങ്ങൾക്ക് ഒരല്പം പോലും വില നൽകാത്ത സ്ഥലങ്ങളിൽ, നിങ്ങളുടെ കാര്യങ്ങൾ തുറന്നു പറയാൻ സമ്മതിക്കാത്ത സ്ഥലങ്ങളിൽ, അറിവിന് യാതൊരു വിലയും കൊടുക്കാത്ത സ്ഥലങ്ങളിൽ നിങ്ങൾ ഒരല്പസമയം പോലും ചിലവഴിക്കരുത്. കാട്ടിലെ തീ ചന്ദനത്തടിയെ പോലും കത്തിച്ചു കളയും. അതുപോലെ ദുഷ്ടനായ ഒരു വ്യക്തിക്ക് ആരുടെ ജീവിതത്തെയും നശിപ്പിക്കാൻ സാധിക്കും. ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ പോലും ഒരൊറ്റ ദോഷം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ സർവനാശത്തിൽ എത്തിപ്പെടും. ഒരു പരാജിതനായ വ്യക്തിയിൽ നിന്ന് പോലും നിങ്ങൾ ഉപദേശം സ്വീകരിക്കേണ്ടതാണ്. കാരണം ആ വ്യക്തിക്കും നിങ്ങളെ ചിലതെല്ലാം പഠിപ്പിക്കാൻ കഴിയും. നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന ഒരു വ്യക്തി ദൂരെയാണെങ്കിലും നമുക്ക് സമീപമാണ്. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാനമില്ലാത്തൊരു വ്യക്തി സമീപമാണെങ്കിൽ പോലും അവർ ദൂരെയാണ്. നിങ്ങൾ ഒരിക്കൽ നിലംപതിക്കുകയാണെങ്കിൽ പരാജയം സംഭവിക്കുന്നില്ല. നിലംപതിച്ചിടത്തു നിന്നും എഴുന്നേൽക്കുവാൻ നിങ്ങൾ മടിക്കുമ്പോഴാണ് പരാജയം സംഭവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ സഹോദരിയെക്കുറിച്ച് എത്രയാണോ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നത് അത്രമാത്രമേ നിങ്ങൾ ലോകത്ത് ഏതൊരു സ്ത്രീയെക്കുറിച്ചും സംസാരിക്കാവൂ. ആരുടെയും മുന്നിൽ നിങ്ങൾ നിങ്ങളെ ന്യായീകരിക്കേണ്ട ആവശ്യമേ ഇല്ല. കാരണം ആർക്കാണോ നിങ്ങളെ വിശ്വാസമുള്ളത് അവരുടെ മുന്നിൽ ന്യായീകരണങ്ങൾ ആവശ്യമില്ല. ആർക്കാണോ നിങ്ങളെ വിശ്വാസമില്ലാത്തത് അവർ നിങ്ങൾ എന്തു പറഞ്ഞാലും അംഗീകരിക്കുകയുമില്ല.
നിങ്ങളുടെ ചിന്തകൾ നല്ലതായിരിക്കട്ടെ, കാഴ്ചപ്പാടുകൾ നല്ലതായിരിക്കട്ടെ. കാരണം കാഴ്ചകൾ മങ്ങിയാൽ മരുന്നുണ്ട്, എന്നാൽ കാഴ്ചപ്പാടുകൾ മങ്ങിയാൽ മരുന്നില്ല. ജീവിതം എളുപ്പമല്ല. സ്വയം ശക്തനാകണം. മികച്ച സമയം ഒരിക്കലും വരില്ല. ഉള്ള സമയം മികച്ചതാക്കണം. മറ്റൊരാളിൻ്റെ കുറ്റങ്ങൾ സദസ്സിൽ വിളമ്പുമ്പോൾ ഒന്നാലോചിക്കുക, നീയും എല്ലാം തികഞ്ഞവനാണോ എന്ന് ചിന്തിക്കണം.